ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ മരിച്ച അന്ന് അവധിയല്ലായിരുന്നു, സ്കൂളിൽ അവധിയായിരുന്നു. അപ്പോൾ അന്ന് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് മക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഒന്ന് ഉറങ്ങി കഴിച്ചത്. പക്ഷേ എന്തൊക്കെ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് നിന്നാലും നമുക്ക് ആ വൈകുന്നേരം ചായ കുടിക്കുന്ന സമയമാകുമ്പോൾ എന്തോ എവിടെ നിന്നൊക്കെ ഒരു വിശപ്പ് പോലും അല്ലേ. ഇപ്പോൾ പിന്നെ സാധാരണ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഐറ്റമാണ് നമ്മുടെ പഴംപൊരിയും ഉണ്ണിയപ്പമൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ പിന്നെ എണ്ണയുടെ വിലയൊക്കെ കാരണം അതൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കിച്ചണിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എണ്ണയും തേങ്ങയും ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പോ മൈദയോ ഏതോണോ എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ആട്ടമാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും സാധാ പച്ചവെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ചപ്പാത്തി മാവിന് പറ്റുമല്ലോ കുഴച്ചെടുക്കും, അതേ കറക്റ്റ് പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ആയിപ്പോകരുത്, ആ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം ഞാൻ നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യത്തിൽ വലിപ്പമുള്ളതാണ്, അതുകൊണ്ട് നാലെണ്ണം മതി. ഇതുപോലെ നല്ലതായിട്ട് ബോളാക്കി എടുത്ത് ഇനി നമുക്ക് ചപ്പാത്തി പരത്തുന്നത് പോലെ ഓയിലൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ മാവിൽ തന്നെ പരത്തിയെടുക്കാം, നല്ല റൗണ്ടിന് പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ നല്ല ഷേപ്പൊന്നും വേണമെന്നില്ല, നമുക്കിപ്പോൾ പുറത്തുനിന്ന് ആർക്കും ഗസ്റ്റുകളൊന്നും ഇല്ലല്ലോ, നമ്മളെ വീട്ടിലുള്ളവർക്ക് തന്നെയല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം ഷേപ്പൊന്നും ആക്കാതെ നല്ലതായിട്ട് ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചപ്പാത്തി പരത്താൻ മടിയുള്ളവർക്ക് നമുക്ക് പാക്കറ്റ് ചപ്പാത്തി ഉണ്ടല്ലോ, അത് വാങ്ങിച്ച് വച്ചിരുന്നാൽ ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ചപ്പാത്തി പരത്തി ഇതാ റൗണ്ടാക്കി വെച്ച് ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഐറ്റങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നെയ്യാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അവർക്ക് നെയ്യ് നല്ലതല്ലേ. അപ്പോൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. ഇനി ബട്ടറാണെങ്കിൽ ബട്ടർ ഇടാം, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു, അതാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്, അതുകൊണ്ടാണ്. നെയ്യ് നമുക്കിതാ ഇതെല്ലാം തണുത്തായി, ഞാൻ ഫ്രിഡ്ജിലാണ് നെയ്യ് സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് ആക്കി കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർക്കാം, ശർക്കര വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ശർക്കരയെക്കാളും ടേസ്റ്റ് ഇത് പഞ്ചസാരയാണ്, അതുകൊണ്ടാണ് ഞാൻ അതിട്ട് കൊടുത്തത്. ഇനി നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. പഴം നമുക്ക് പുളിപ്പില്ലാത്ത ഏത് പഴം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ റോബസ്റ്റാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതുകൊണ്ട് റോബസ്റ്റ് ഇട്ടതാണ്. നമുക്ക് ഏത്തമ്പഴം ഉണ്ടല്ലോ, നല്ല പഴുത്ത ഏത്തമ്പഴം, അതിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്ക് നല്ലതല്ലേ. അതിങ്ങനെ വെന്ത് വരുമ്പം അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴേ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഈ ഐറ്റമൊക്കെ വീട്ടിൽ കാണും. ഗോതമ്പ് പൊടിയും പഴവും പഞ്ചസാരയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. മസ്റ്റായിട്ട് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, നമുക്ക് അമ്മമാർക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഒരു ചായയും ഒരു കട്ടൻ്റെ കൂടെ എന്തെങ്കിലും കൂട്ടി വൈകുന്നേരമൊക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ ആ പഴവും കട്ട് ചെയ്ത് വച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മടക്കി പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫോർക്ക് വെച്ച്, അല്ലെങ്കിൽ നമുക്കിത് ഇനിയിപ്പം ചൂടാക്കി എടുക്കുമ്പോൾ നല്ല നെയ്യും ആ പഞ്ചസാരയൊക്കെ നല്ല ഉരുകി ഒരു ലായനി പോലെ ആവും. അപ്പോൾ അതിങ്ങ് പുറത്ത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് സൈഡെല്ലാം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് നല്ലതായിട്ട് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് വരും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇതിങ്ങനെ ആവി ഇതിൽ നമ്മൾ ദോശത്തവയുണ്ടല്ലോ, ദോശത്തവയിലാണ് ഇതിനി വേവിച്ചെടുക്കാനുള്ളത്, ചുട്ടെടുക്കണം. അല്ലാതെ നമുക്ക് എണ്ണയിലൊന്നും പൊരിക്കേണ്ട ഒരു ആവശ്യമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ദാ പാന് നല്ലതായിട്ട് ചൂടാക്കിയപ്പോൾ ഞാൻ അത് ഒന്ന് ഇട്ട് കൊടുത്തേട്ടെ. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ അല്പം നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കുക. ഒന്നും നിർബന്ധമില്ല, ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. അകത്ത് നമ്മൾ നെയ്യൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ പിന്നെ ജസ്റ്റ് ഒരു ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു വശമായി വരുമ്പോൾ നമുക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തും വേണമെങ്കിൽ അല്പം ഓയിലൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് നല്ലതായിട്ട് മൊരിയിച്ചെടുക്കുക. കൂടുതൽ ടേസ്റ്റിന് നെയ്യ് വേണമെങ്കിലും ചേർക്കാം. ഇപ്പോൾ ഇത് നമുക്ക് 4 മണി പലഹാരമല്ല, നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സ് കൊടുത്തു വിടുമല്ലോ. അപ്പോൾ എന്തെങ്കിലും ഹെൽത്തി ആയിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൽ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ന്യൂട്ടല്ലയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിനകത്താക്കി പഴവും ഒക്കെ ആക്കി വച്ചു കൊടുക്കുക. പഞ്ചസാരയുടെ ആവശ്യമില്ല. നെയ്യും ന്യൂട്ടല്ലയും പഴവും ഒക്കെ ആക്കിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇത് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ രണ്ട് വശവും നല്ല മൊരിച്ചെടുക്കുക കേട്ടോ. നല്ല മൊരിഞ്ഞ് വരുമ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. നമ്മളിപ്പോൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുന്നേക്കാളും ടേസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെ മൊരിച്ചെടുക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ എന്താ 4 ഫ്രൈ ചെയ്ത് നമ്മൾ ഓയിലില്ലാതെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ ഞാനൊരു കത്രിക എടുത്താണ് കട്ട് ചെയ്യുന്നത്. നല്ല ചൂടാണ് കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇതിങ്ങനെ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ മാറിയിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ്. അതിങ്ങനെ ആ പഞ്ചസാരയൊക്കെ നല്ല അലിഞ്ഞ് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ട്. ഞാൻ പറഞ്ഞ പോലെ നമുക്കിതിപ്പോൾ ലഞ്ച് ബോക്സായിട്ട് വേണമെങ്കിലും കുട്ടികൾക്ക് സ്നാക്സ് ബോക്സായിട്ട് വേണമെങ്കിലും കൊടുത്തു വിടാം. 4 മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരം രാത്രി കഴിക്കാനോ എന്ത് വേണം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് റെഡിയാക്കി എടുക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയാണ്. ഇപ്പോൾ എണ്ണയുടെയും തേങ്ങയുടെയൊക്കെ വില കാരണം നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ.
അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചിട്ട് അപ്പം ഞാനിനി ഒരു കട്ടൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയെക്കാളും കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു ഇതിൻ്റെ കൂടെ. അപ്പോൾ മക്കൾക്ക് ചായയും വേണ്ട കട്ടനും വേണ്ട എന്ന് പറഞ്ഞ് ഇത് മാത്രം മതി എന്ന് പറഞ്ഞ് കഴിക്കാനേ നല്ല ടേസ്റ്റാണ്, അവർക്ക് ഇഷ്ടമാണേ. സാധാ വെള്ളവും മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എന്താ കുറച്ച് തേയിലയൊക്കെ ഇട്ട് കട്ടൻ ചായ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അതാ കട്ടനൊക്കെ എടുത്തു. ഇനി ഞങ്ങൾ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായയൊക്കെ കുടിച്ച് വൈകുന്നേരമായപ്പം നമ്മുടെ ഇവിടെ വീടിനടുത്ത് ഡാമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഈ ഇപ്പോൾ കർക്കിടക വാവില്ലേ, അപ്പോൾ ബലിയിടണ സമയമുണ്ടല്ലോ, അപ്പോൾ അവിടെ ഉണ്ട്. അങ്ങനെ അവിടെ ലൈറ്റും ആഘോഷവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും മോളും ഒന്നും പോണില്ല. നമ്മൾ നാളെ 2 ദിവസം കഴിഞ്ഞ് അപ്പോൾ കുറച്ച് ദിവസം അവിടെ കാണും. അപ്പോൾ മോനും ഏട്ടനും കൂടെ അതാ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അവൻ മോൻ ഇരിക്കാൻ സമ്മതിക്കില്ല, പോയിട്ട് വരാൻ പപ്പാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞ് ഞാൻ പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞ് മോള് പറഞ്ഞ് കമ്മലുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറഞ്ഞ് അങ്ങനെ അതൊക്കെ പറഞ്ഞ് അവരങ്ങ് പോയി. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് ഇനി നാളത്തേക്ക് വേറെ ജോലിയൊന്നുമില്ല കേട്ടോ. മീനൊക്കെ മസാല പുരട്ടി വെച്ച് പിന്നെ രാവിലെ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സ്കൂളിൽ കൊടുത്തുവിടാൻ. പിന്നെ ചോറൊക്കെ ഫ്രിഡ്ജിനകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറിയൊന്നും അങ്ങനെ അരിയേണ്ട ആവശ്യമില്ല. രാവിലത്തേക്ക് കുറച്ച് കടല വെള്ളത്തിലിടണമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇടാമെന്ന് വിചാരിച്ച് അതും ഇട്ട് പിന്നെ നമ്മളിപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെയെങ്ങും തുടച്ചൊന്നും ഇട്ടില്ല കേട്ടോ. ഞാൻ നേരെ അവിടെ പോയിരുന്ന് ചായയും കുടിച്ച് പിന്നെ ഏട്ടൻ വന്നപ്പോൾ കുറച്ച് സമയം സംസാരിച്ചുകൊണ്ടൊക്കെ അങ്ങനെ ഇരുന്ന് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് ഇപ്പം തന്നെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാം. ഇനി അധികം ജോലി അടുക്കളയിൽ കാണത്തില്ല. എന്ന് വെച്ചാൽ ഇനിയിപ്പം പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണമെങ്കിൽ അതും കഴിച്ച് പിന്നെ അവർക്ക് പാലെന്തെങ്കിലും കാച്ചി കൊടുക്കുമ്പം അത് മതിയായിരിക്കും. പിന്നെ അടുക്കളയിൽ വേറെ ഒന്നും റെഡിയാക്കേണ്ട ആവശ്യം വരില്ല. അപ്പം ഞാനും ഏട്ടനും പാനിപ്പൂരി കഴിച്ചാൽ പിന്നെ അധികം ഇപ്പം രാത്രി അങ്ങനെ ഒരുപാട് ഫുഡൊന്നും കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് രാത്രി ഓവറായിട്ടൊന്നും കഴിക്കില്ല കേട്ടോ. മാക്സിമം നമ്മൾ പകൽ കഴിക്കും, ഉച്ചയ്ക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കും. അതുപോലെ 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കും. അതുകൊണ്ട് ഇനി അടുക്കളയിൽ ജോലിയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്ത് നിന്നപ്പം ദേ അവർ രണ്ടുപേരും വന്ന് അങ്ങനെ നമുക്കുള്ള പാനിപ്പൂരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. ആ മോന് കഴിച്ച് വയറ് വിത്ത് എന്നൊക്കെ പറഞ്ഞ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് കഴിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കണം. അങ്ങനെ അടിപൊളി പാനിപ്പൂരിയായിരുന്നു കേട്ടോ. നമ്മളെവിടെ പോയാലും ഇപ്പം കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഇങ്ങനെ ഇതുപോലുള്ള ഈ ഈ ഉത്സവം പോലത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോഴേ അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ പണ്ട് നമ്മൾ ഈ മസാല ഉണ്ടല്ലോ, കടലയാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. അങ്ങനെ ഇനി നമ്മൾ ഇതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ അടുത്ത ദിവസം പോകുമ്പോൾ ഇവിടുത്തെ വീഡിയോയും വിശേഷമൊക്കെ എടുത്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ല വീഡിയോയും റെസിപ്പിയും വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.